വെയിലാ നിൽക്കുന്ന.
അനൂസ് വെയിൽ മാറാൻ വേണ്ടി എന്നെ ഇങ്ങനെ.
Hello friends.
അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കാട്ടിൽ മേക്കതിൽ അമ്പലത്തിലാണ് വന്നേക്കുന്നത്. അപ്പം അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. കണ്ടോ, ഇതാണ് അമ്പലത്തിന്റെ മെയിൻ ഫ്രണ്ട്. അപ്പം നമ്മൾ കായൽ കഴിഞ്ഞിട്ടാണ് ഇപ്പുറത്തോട്ട് വരുന്നത് കേട്ടോ. എന്നാലേ നമുക്ക് ഈ ഒരു ഭാഗത്ത് വരാൻ പറ്റുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഇതിന്റെ ആ ബാക്ക് സൈഡിൽ കടലാണ്.
കടല.
കടലാണ്. അതാണ് ഇതിലെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. കാര്യം എന്തെന്ന് വെച്ചാൽ അത് കായൽ കഴിഞ്ഞിട്ട് അപ്പുറത്ത് വരുമ്പോൾ കടൽ.
നമുക്കല്ല കിട്ടും.
നോക്കിയാണ്. ഹായ്. അപ്പം നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ അപ്പം അമ്പലത്തിലൊക്കെ കയറി നമ്മൾ തൊഴുതിട്ടുണ്ട്. തൊഴുത് നമ്മൾ മണിയൊക്കെ കെട്ടി കണ്ടോ, അതാണ് മണി കെട്ടുന്ന സ്ഥലം.
മണിയൊക്കെ കെട്ടി.
ഇപ്പം മണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കുറച്ച് പായസമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം
അത് കഴിഞ്ഞ് കടലടുത്തോണ്ട് ബീച്ചിൽ പോണം.
കടൽ തൊട്ട് ഇതിന്റെ ബാക്കിലാണ് കേട്ടോ. ആ ബാക്ക് സൈഡ് കടലാണ് നിലവിൽ. അപ്പൊ ഇനി കടലിലും പോണം. പിന്നെ പായസം കിട്ടുമെന്ന് പറഞ്ഞാൽ അത് കുടിക്കാനായിട്ടുള്ള നിപ്പാണ്. അവിടെ ഈ സൈഡിൽ കണ്ട
ആ പായസം കൊടുക്കുന്നുണ്ട്.
പായസം കൊടുക്കുന്നത് ഇതിന്റെ ബാക്കിലാണ്. അപ്പൊ പായസം കുടിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ നിൽക്കുന്നത്.
പായസമൊക്കെ കുടിച്ചിട്ട് വരാം.
പായസം കുടിച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് പായസം ഏത് തരം പായസം വേണമെങ്കിലും ഇവിടെ വന്നാൽ കിട്ടും. കാര്യം ഈ കാട്ടിൽ മേക്കതിൽ അമ്പലത്തിലെ പൊങ്കാല ഇവിടെ എല്ലാവരും വന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബേക്കിൽ എല്ലാവരും പൊങ്കാല ഇടുന്ന പരിപാടിയാണ്. അപ്പം ഏത് ടൈപ്പിലെ പായസം വേണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് വന്നാൽ കിട്ടും കേട്ടോ.
പിന്നെ ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ.
അവിടെ അണ്ടിപ്പരിപ്പ് മാത്രമാണ് കഴിച്ചോണ്ടിരിക്കുന്നത്. കൊള്ളാം, അടിപൊളി പായസം. അല്ലേ?
ഈ കൊള്ളും പിടിച്ചാണ്.
ആ
നമ്മളിപ്പോ കഞ്ഞി കുടിക്കാൻ പോവാണ്.
അന്നാനമാണ്. നല്ല ക്യൂ ഒക്കെ നിന്ന് അന്നാനം മേടിച്ചതാണ്. അവരെല്ലാം ക്യൂവിൽ നിൽക്കാനുണ്ടാ. പിന്നെ ഇരിക്കാൻ ബെഞ്ച് കിട്ടും കേട്ടോ, അത് കാര്യം. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടത്. ഹായ്.
ഓ
അപ്പം നമ്മളിപ്പം കാട്ടിൽ മേക്കതിലെ അമ്പലത്തിന്റെ ബാക്ക് സൈഡ് അല്ലേ?
ആ ബാക്ക് സൈഡ് കടലിന്റെ അടുത്ത്
ബാക്ക് സൈഡിൽ എവിടെയാണ്, എന്തിനാണ് ഉള്ളത്?
ബീച്ച്.
ബീച്ചല്ല, കടലാണ് ഉള്ളത്.
ബീച്ചാണ്.
നമുക്കൊന്ന് കാണാം.
ബീച്ചാ.
ബീച്ചാണ് കണ്ടാ, കടലാണ്.
കടലിന്റെ
ഇതിന്റെ ഫ്രണ്ടിൽ പക്ഷേ കായലുമാണ്. അതാണ് ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകത കേട്ടോ. കാണാൻ നല്ല വൈബാണ്. കാര്യം നമ്മൾ ലൊക്കേഷൻ നോക്കുമ്പം കടലിന്റെ സെൻട്രലായിട്ടാണ് ഈ അമ്പലം കാണിക്കുന്നത്. കാര്യം കായലും ഫ്രണ്ടിലാണ്, കടലും ബേക്കിലാണ്. അതാണ് അതിന്റെ വൈബ്. പിന്നെ ഈ അമ്പലത്തിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 7 മണി വരെ കെട്ടണമെന്നാണ്. അതായത് 7 മാസത്തിൽ അല്ലെങ്കിൽ 7 ആഴ്ചയിൽ മണി കെട്ടിയാൽ നമ്മളെ കാര്യം നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് മേലോട്ട്.